Hi, hello, welcome back to Rimthas World. ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. സ്കൂൾ ഓപ്പൺ ആക്കിയതിന് ശേഷം റിംത്തന്റെ ഫസ്റ്റ് ഓപ്പൺ ഹൗസാണ്. മോൾ ഇവിടെ പഠിക്കുന്നത് ഇവിടെ കാലിക്കറ്റുള്ള ഒരു കുണ്ടായത്തോട് എന്ന സ്ഥലത്ത് സെൻറ്റ് ഫ്രാൻസിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. നല്ല സ്കൂളൊക്കെയാണ്. ICSE സിലബസാണ്. കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ലെവലിലൊക്കെ സ്കൂളൊക്കെയാണ്. കുഴപ്പമൊന്നുമില്ല. ഞാനും റിസ ബേബിയാണ് സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ റിംത്ത ഭയങ്കര ഹാപ്പിയായിരുന്നു. റിംത്തന്റെ ഫ്രണ്ട് അവനിയാണ്. ഇപ്പോൾ മോളെ കണ്ടപ്പോൾ അവനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മോളെ. അപ്പോൾ മോളെടുത്ത് അവനീന്റെ സിസ്റ്റേഴ്സ് സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് റിസ ബേബി നല്ലോണം അറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ അവിടെ ഉണ്ട്, ഏച്ചി കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഗ്രൗണ്ടിൽ തന്നെ ഉണ്ട് ആൻറ്റിയെ, കളിക്കുന്നുണ്ട്. അപ്പോൾ മോളെ കണ്ടപ്പോൾ അവനി വിളിക്കുന്നുണ്ട്, കുട്ടുവോ കുട്ടുവോ വിളിക്കുന്നുണ്ട്, റിസ ബേബി ഇതാന്ന് പറയുന്നുണ്ട്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു റിസ ബേബിയെ. ഇവർ വീട്ടിലൊക്കെ വരാറുണ്ട്, നല്ല ഫ്രണ്ട്സുകളൊക്കെയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ മോളെ നല്ലോണം കളിപ്പിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നടക്കാനുണ്ട് സ്കൂളിലൊക്കെ. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവനീന്റെ സിസ്റ്റേഴ്സും ബ്രദേഴ്സൊക്കെ വന്നിട്ട് റിസ ബേബിയെ നോക്കുകയാണ്. അവരൊക്കെ കിട്ടിയപ്പോൾ റിസ ബേബിക്ക് റിംത്തനെ ആവശ്യമില്ല. കുട്ടു ഓടി വരാണ്, റിസ ബേബി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടു ഓടി വരാണ്. ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ റിസ ബേബിയെ നോക്കി നിൽക്ക്, ഞാനൊന്ന് ഓഫീസിലൊന്ന് പോയി വരാം, എനിക്ക് മോളെ ബുക്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബുക്സിന് കുറച്ച് ക്യാഷ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓഫീസിൽ പോയിട്ട് ഒന്ന് ക്ലിയർ ആക്കിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് നിങ്ങൾ മോളെ നോക്കിയെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ ആൻറ്റിയെ ക്ലാസ്സിലുണ്ടാവും, ആൻറ്റി ക്ലാസ്സിലേക്ക് വന്നാൽ മതി പറഞ്ഞ്. ഇപ്പോൾ ഞാൻ ഓഫീസിൽ പോയി ബുക്ക് ഒക്കെ ബുക്കിനുള്ള ക്യാഷൊക്കെ പേ ചെയ്ത് അതൊക്കെ ഓക്കെ ആക്കി വെച്ച് 2-3 ബുക്സ് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പാക്ക് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്കൂളിലെ ബാക്ക് സൈഡിലുണ്ട് സ്റ്റെയർ കേസ്, അതിൽ കൂടാണ് പാരൻറ്റിന് പോകാനുള്ളത്. സ്കൂളിനകത്തുള്ള ഒരു സ്റ്റെയർ കേസ് കൂടെ സ്റ്റുഡൻസിന് മാത്രമാണ്. അപ്പം പുറത്തുള്ള സ്റ്റെയർ കേസിന്റെ കൂടെ ഞങ്ങളെന്ന് പറഞ്ഞ് ഞാനും പിന്നെ റംത്തയാണ് റിസനായിട്ട് അവർ മോള് ക്ലാസ്സിലുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്ന്. അപ്പോൾ ഫോർത്ത് ഫ്ലോറിലായതുകൊണ്ട് സ്റ്റെയർ കയറി അത്യാവശ്യം ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ പോയപ്പോൾ മോളൊക്കെ ഇതാ ഇവിടെ ക്ലാസ്സിൽ ഓടിക്കളിക്കുകയാണ്. കുറച്ച് പാരൻസൊക്കെ ഉണ്ട്. ഞാൻ പൊതുവേ ലേറ്റായി പോയിട്ടുണ്ട് ഓപ്പൺ ഹൗസിലെത്തുമ്പോൾ. അപ്പോൾ ബാക്കിയുള്ള പാരൻസൊക്കെ ഉണ്ട്. അപ്പോൾ മോള് ഓരോ ബെഞ്ചുമ്മലും ഡെസ്കുമ്മലൊക്കെ കയറിയിരിക്കുക, ഓടിക്കളിക്കുക ഒക്കെ ചെയ്യാണ്.
മീറ്റിംഗ് സ്പെഷ്യലായിട്ടൊന്നുമില്ല. എക്സാം ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടാവുള്ളൂ. മീറ്റിംഗ് ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് അതിന് ശേഷം മോക്ക് പ്ലേ ഗ്രൗണ്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളെ പ്ലേ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി. മോൾ ഇവിടെ റിംത്ത പഠിക്കുന്ന സമയത്ത് ഇവിടെ ഇതിന്റെ പ്ലേ ഗ്രൗണ്ടിൽ ഷീറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഓപ്പൺ ആയിരുന്നു. അന്ന് മഴയൊക്കെ കൊള്ളായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഷീറ്റൊക്കെ ഇട്ട് നല്ല കവർ ചെയ്തുകൊണ്ട് മക്കൾക്ക് ഏത് ടൈമിലും പ്ലേ ഗ്രൗണ്ടിൽ കളിക്കാം. അപ്പോൾ റിസ ബേബി ഇത് കണ്ടിട്ട് ഭയങ്കര എല്ലാ മക്കളും കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവൾ ഓരോ ഓരോ റൈഡിൽ കയറി കളിക്കുകയാണ്. പിന്നെ ഇതിൽ ശിവാനി പറഞ്ഞ കുട്ടിയുണ്ട്. ഇതിലെന്റെ ഡിയർ ഫ്രണ്ടിന്റെ മോളാണ്. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞ് നീ ഒന്ന് ഇരുന്നൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. ഓള് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. റംത്തൊക്കെ ഇതിനൊക്കെ മടിയാണ്, വീഡിയോയിൽ വരാനൊക്കെ ഭയങ്കര മടിയായിട്ടുണ്ട്. ഇപ്പോൾ അവന് ഓരോ പ്ലേയിൽ ഓരോന്ന് നോക്കുന്നുണ്ട്. ഓക്ക് പിന്നെ ഇതിനെക്കാട്ടി അടുത്തത് അടുത്തത് ചിന്താണ്. ഇവിടെ ഉള്ളതൊക്കെ ഓപ്പൺ ഹൗസിൽ വന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൂടെയുള്ള അവരുടെ ബാക്കിയുള്ള മക്കൾ ഇതേപോലെ ഓരോ റൈഡ്സിലൊക്കെയാണ്. എല്ലാവരും കുട്ടികൾക്ക് തന്നെ ഒരു എൻജോയ്മെന്റ് ആയിട്ടുണ്ട്. അങ്ങനെ ബോറടിക്കുന്നില്ലായിരുന്നു. ഇതിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിന് തൊട്ട് മുന്നിൽ ഞാനൊരു വേറൊരു കുട്ടീനെ ഇതിനുള്ളിൽ കൂടെ ഒന്ന് പോകാൻ പറഞ്ഞപ്പോൾ അവൾ പോകുന്ന കണ്ട് അതേപോലെ ചെയ്ത്. പിന്നെ ഒക്കെ രസം വന്ന് പുറത്ത് വന്നപ്പോഴാണ് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായത്. പിന്നെ ഇങ്ങനെ നോക്കിയിരുന്ന് ഇതെന്താ സംഭവം എന്ന്. എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്.
അടുത്ത മോളെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒന്ന് കയറാനായിട്ടില്ല. പിന്നെ ഊഞ്ഞാല, പിന്നെ അങ്ങോട്ട് പറയാം ഇതിൽ കയറണമെന്ന്. പിന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആടിച്ച് നോക്കി. ആ മോളെ പിടിച്ചിട്ടൊന്ന് ആടിച്ച്, പേടിയാണ്. പിന്നെ ഇതായി കുറേ കുട്ടികളെ പറ്റൂല, മാക്സിമം 3 കുട്ടികളാണ് ട്രംപോലൈനിൽ മോക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായി. പിന്നെ കുറച്ച് നേരം കളിച്ച് ബാക്കിയുള്ള കുട്ടികൾ ഓളെ കണ്ടപ്പോൾ ഓളെ കൊണ്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് അടുത്തതായിട്ട് മോൾക്ക് സ്ലൈഡിൽ ഇങ്ങനെ ഒലിയണം, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് എനിക്ക് ഭയങ്കര പേടി, എന്താ ആദ്യമായിട്ടല്ലേ. ഞാൻ പറഞ്ഞ് മോളെ മടിയിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒലിഞ്ഞാൽ മതി, അല്ലാതെ എനിക്കെന്തോ ഒരു പേടി പോലെ, അങ്ങനെ എന്താ പറയുക സ്റ്റീലല്ലേ, അപ്പോൾ തല അടിക്കുമെന്നൊക്കെ ഒരു പേടി. പിന്നെ മോള് മറ്റേ മോള് നല്ല കെയർ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ റസ ബേബി പിന്നെ ഇതിനുള്ള ഓരോ റൈഡിലിങ്ങനെ കയറുന്നതുകൊണ്ട് വരുന്നേ ഇല്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടേ പോവാന്ന് പറഞ്ഞിട്ടൊക്കെ കൊണ്ടേ, അപ്പം പറയാ താറ്റാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിങ്ങനെ പോവാണ്. അങ്ങനെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ടാകണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ടാവണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching.